എന്താ?
അപ്പോൾ ലാമിക്കുട്ടി സ്കൂളിൽ പോയതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു തരും കേട്ടോ നിങ്ങൾക്ക്. അവൾ പോയ സ്കൂളിൽ എന്തൊക്കെ വിശേഷങ്ങളെന്നൊക്കെ ഒന്ന് കുട്ടി പറഞ്ഞു തരും കേട്ടോ. പറഞ്ഞു കൊടുത്തോ.
സ്കൂളിലെ കുട്ടികളെല്ലാം കരഞ്ഞിരുന്നു. മിസ് നല്ല കൂട്ടായിരുന്നു. ചില കുട്ടികൾ കരയും കരയും. പക്ഷെ നിങ്ങൾ കരയാൻ പാടില്ല കേട്ടോ. നിങ്ങൾ കരഞ്ഞാല് ഇമ്മച്ചി കാണണം ഇമ്മച്ചി കാണണം കരയാൻ പാടില്ല കേട്ടോ. സ്കൂളിൽ അങ്ങനെ തന്നെയാണ് കുട്ടികളെ കരയും അല്ലേ? മിസ് കണ്ടാല് കുട്ടികളെ കരയില്ലേ? പിന്നെ ഉമ്മച്ചീനെ കാണാൻ പുതിയാണ്, ഉമ്മച്ചി കാണാൻ പുതിയാണ്. നമുക്ക് പഠിച്ചിട്ട് പഠിച്ചിട്ട് വലിയ കുട്ടിയായിട്ട് കോളേജിലെല്ലാം പോണ്ടേ?
ആയിട്ടില്ല. ആ
അതിനാണ് സ്കൂളിലേക്കെല്ലാം പോണത് അതില്ലേ? എന്നിട്ട് സ്കൂള് വിട്ട് വീട്ടിൽ വന്നിട്ട് നല്ലോണം ചോറും കഴിക്കണം, നല്ലോണം ഉറങ്ങും ചെയ്യണം. പിന്നെ ഓമിക്ക് വല്ലതും ഓമിക്ക് ചെയ്യണം,
വെരി ഗുഡ്.
എഴുതണം. അതില്ലേ, ഞാൻ സ്കൂളിലെ മിസ് ഞാൻ ചെറുതായിട്ട് കരഞ്ഞിരുന്നു. പിന്നെ മിസ് കരയണ്ട, മറ്റേ വീട്ടിൽ കരയി വന്നപ്പോൾ ഞാൻ കരഞ്ഞില്ല. ആരും ഇനി നിങ്ങൾ കരയാൻ പാടില്ല, ആരും കരയാൻ പാടില്ല കേട്ടോ. ശേഷം ഫുഡ് ശേഷം ലഞ്ചും കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പഠിപ്പിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെ കയ്യിൽ എഴുതിയിട്ട് അവിടെ നിർത്തിയിട്ട് ഓരോരുത്തർ ബസ്സുമാരെ ഇങ്ങനെ കൊണ്ടുപോകും കേട്ടോ.
അപ്പോൾ പേടിക്കേണ്ട കാര്യം പറ.
പേടിക്കണ്ട ആരും.
നല്ല കുട്ടിയാണ് ലാമി, ഗുഡ് ഗേളാണ്.
ഞാൻ ഗുഗിലാണ്.
നിങ്ങളും ഗുഡ് ഗേൾ ആവൂലേ ചേച്ചി?
നിങ്ങളും ഗൂഗിളായില്ലേ? സൺഡേ നമ്മൾ ലീവാണ്. അപ്പൊ നമുക്ക് ആ വണ്ടിയെല്ലാം കഴിക്കാൻ പറ്റും. ഞാൻ സൈക്കിൾ ഓട്ടം കണ്ടാട്ടോ. അങ്ങോട്ട് വരെ കണ്ടോ?
അപ്പോൾ സ്കൂളിൽ പോയ ചില വിദഗ്ധരുടെ പേഴ്സണലി അഭിപ്രായമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. നിങ്ങളാരും സ്കൂളിൽ പോയാൽ കരയരുത്. പക്ഷേ ഞങ്ങൾ കരയും. ഞങ്ങൾ ഡെയിലി കരയാറുണ്ട്. ഉമ്മച്ചിനെ കാണണം പറഞ്ഞ് ഭയങ്കര സീനാണ്. ഇപ്പോൾ 2 ദിവസമായിട്ട് കുറച്ചൊരു ഒതുക്കുണ്ടെന്നാണ് പറഞ്ഞ് കേട്ടത് കേട്ടോ. ആ ആളാണ് ഇപ്പോൾ പ്രസംഗം മോട്ടിവേഷൻ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെ വരാം.